മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന 10 നടിമാർ. അദൃശ്യ സുന്ദരിയായ keerthy suresh മുതൽ നടി nayanthara വരെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മികച്ച 10 മലയാള നടിമാരുടെ പട്ടികയും ഒരു സിനിമയ്ക്കുള്ള പ്രതിഫലവും പരിശോധിക്കാം. മലയാളത്തിലെ ഏറ്റവും ധനികരായ 10 നടിമാർ. കഴിഞ്ഞ ദശകത്തിൽ മലയാള സിനിമയുടെയും നടന്മാരുടെയും നടിമാരുടെയും, പ്രത്യേകിച്ച് മലയാള നടിമാരുടെയും ആരാധകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് വിനോദ ലോകത്തുണ്ടായിട്ടുണ്ട്. അനുപമ പരമേശ്വരൻ, മഞ്ജു വാര്യർ തുടങ്ങിയ അദൃശ്യ സുന്ദരിമാർ മുതൽ keerthy suresh, nayanthara തുടങ്ങിയ തികഞ്ഞ നടിമാർ വരെ നടിമാർ ഹൃദയത്തിൽ കവർന്നെടുക്കുകയും വാർത്തകളിൽ ഇടം നേടുകയും സ്വയം സമ്പത്ത് കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു. ആയിരക്കണക്കിന് ആരാധകരുടെ പിന്തുണയും ബ്രാൻഡ് അംഗീകാരങ്ങളും ബോളിവുഡുമായുള്ള സഹകരണവും അവരെ രാജ്യമെമ്പാടും അവിശ്വസനീയമായ വിധം പ്രശസ്തി ആകർഷിക്കുന്നു. nayanthara ഫാഷൻ തിരഞ്ഞെടുപ്പുകൾ, സിനിമകളോടുള്ള തിരഞ്ഞെടുപ്പുകൾ, സമീപനം, സന്തോഷകരമായ ദാമ്പത്യ ജീവിതം എന്നിവയിലൂടെയാണ് നടി പലപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്നത്. തന്റെ അസാധാരണ അഭിനയത്തിലൂടെ നടി മലയാള സിനിമയിൽ ശക്തവും സ്വാധീന ശക്തിയുമുള്ളതുമായ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക് 3 കോടി മുതൽ 5 കോടി രൂപ പ്രതിഫലം വാങ്ങുന്നതിനാൽ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിയായി അവർ മാറുന്നു. keerthy suresh. Varun Dhawan നായകനായ ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ച് keerthy suresh ഇന്റർനെറ്റിൽ തരംഗം സൃഷ്ടിച്ചു. സ്ത്രീ കേന്ദ്രീകൃത ചിത്രങ്ങളിലൂടെ ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്ത് പ്രശസ്തയായ മലയാള നടി. 41 കോടി രൂപയുടെ ആസ്തിയും ഒരു ചിത്രത്തിന് 1 മുതൽ 3 കോടി രൂപ പ്രതിഫലം വാങ്ങുന്നുണ്ടവർ. നസ്രിയ നസീം. 30 വയസ്സുള്ള തെന്നിന്ത്യൻ സിനിമാ സുന്ദരി നസ്രിയ നസീമിന്റെ ആസ്തി ഏകദേശം 24 കോടി രൂപയാണ്. ഒരു സിനിമയ്ക്ക് 1 മുതൽ 2 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. എക്കാലത്തെയും മികച്ച ഹിറ്റ് ചിത്രമായ ഓം ശാന്തി ഓശാനയിലെ അഭിനയം അവർക്ക് രാജ്യവ്യാപകമായ അംഗീകാരം നേടാൻ സഹായിച്ചു. അനുപമ പരമേശ്വരൻ. സോഷ്യൽ മീഡിയയിലെ സാന്നിധ്യം അവരുടെ കരിയറിൽ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തി. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന മലയാള നടിമാരിൽ ഒരാളാണ് അനുപമ പരമേശ്വരന്. 30 അല്ലെങ്കിൽ 33 കോടി രൂപ ആസ്തിയുണ്ടെന്നും ഒരു സിനിമയ്ക്ക് 50 ലക്ഷം മുതൽ 2 കോടി വരെ വരുമാനം നേടുന്നുണ്ടെന്നും റിപ്പോർട്ട്. മഞ്ജു വാര്യർ. ദേശീയ ചലച്ചിത്ര അവാർഡും കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നേടിയ മഞ്ജു വാര്യർ വൈവിധ്യമാർന്ന അഭിനയ വൈവിധ്യത്തിനും മികച്ച സ്ക്രീനിംഗ് സാന്നിധ്യത്തിനും പേരുകേട്ടയാളാണ്. ഏകദേശം 142 കോടി രൂപയുടെ ആസ്തിയുള്ള അവർ ഒരു ചിത്രത്തിന് 50 ലക്ഷം മുതൽ 1.5 കോടി വരെ പ്രതിഫലം വാങ്ങുന്നു. നിത്യ മേനോൻ. ഒരു ദശാബ്ദത്തിലേറെ നീണ്ട കരിയർ പ്രതിഭാതയായ നടി നിത്യ മേനോൻ കന്നഡ, മലയാളം, ഹിന്ദി സിനിമകളിൽ സ്വന്തം സ്ഥാനം സ്ഥാപിച്ചു.
അഭിനയ ജീവിതത്തിലൂടെ ഒരുപിടി ബ്രാൻഡ് അംഗീകാരങ്ങളിലൂടെയും അവരുടെ ആസ്തി 55 കോടി രൂപയായി കണക്കാക്കപ്പെടുന്നു. ഒരു സിനിമയ്ക്ക് 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ അവർ സമ്പാദിക്കുന്നു. മമിത ബൈജു 2017 സൗത്ത് ഇന്ത്യൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതിനു മുതൽ അവർ ശ്രദ്ധേയമായ ഒരു നടിയാണ്. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന നടിയാണ്. മമിത ബൈജുവിന് ഏകദേശം 20 മുതൽ 30 കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഒരു സിനിമയ്ക്ക് 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ പ്രതിഫലമുണ്ട്. മലയാള ചിത്രമായ പ്രേമലുവിലെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രമായ റീനുവിന് ദക്ഷിണേന്ത്യൻ സിനിമയിൽ വ്യാപകമായ അംഗീകാരം ലഭിച്ചു. അമല പോള്. മലയാള സിനിമാ മേഖലയിലെ മുൻനിര നടിമാരിൽ ഒരാളാണ് അമല പോള്. 32 കോടി രൂപയുടെ ആസ്തിയും ഒരു സിനിമയ്ക്ക് 40 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ പ്രതിഫലവുമുള്ള അവർ ടോളിവുഡിൽ കഴിവുള്ള സ്വയം നിർമ്മിച്ച ഒരു പുതുതലമുറ നടിയായി തിളങ്ങുന്നു. ഇന്റർനെറ്റിലുടനീളമുള്ള അവരുടെ ആരാധകർ അവരുടെ ബോളിവുഡ് അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ്. പ്രിയാമണി. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായ പ്രിയാമണി തന്റെ ആകർഷകമായ ലുക്കുകൾ, ഐക്കോണിക് ഡാൻസ് നമ്പറുകൾ, അസാധാരണമായ അഭിനയ വൈവിധ്യം എന്നിവയിലൂടെ ഇന്റർനെറ്റിൽ എപ്പോഴും ഒരു തരംഗം സൃഷ്ടിക്കും. 2 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ അവരുടെ ആസ്തി 60.85 കോടി രൂപയാണ്. ഒരു സിനിമയ്ക്ക് 40 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ സമ്പാദിക്കുന്നു. കല്യാണി പ്രിയദർശൻ. ദക്ഷിണേന്ത്യൻ സിനിമയിലെ കഴിവുറ്റതും പ്രകൃതി സൗന്ദര്യവും അവരുടെ സോഷ്യൽ മീഡിയ സാന്നിധ്യവും വിജയകരമായ മലയാള സിനിമാ ജീവിതത്തിലും പേരുകേട്ടതാണ്. നടിയുടെ ഏകദേശ ആസ്തി 5 കോടി രൂപയാണ്. ഒരു സിനിമയ്ക്ക് 35 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ അവരുടെ ശമ്പളം. ഇത് പ്രധാനമായും അവരുടെ അഭിനയ ജീവിതത്തിലും ബ്രാൻഡ് അംഗീകാരത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്.